ഇഷ്ടികൊക്കെ വെച്ച് ഇതാ ഫുള്ളൊന്ന് കവർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ മിക്സ് ഗപ്പീസ് നോക്കിയേ, ഗപ്പീസ് ഇറങ്ങി പോയിട്ട് കണ്ടില്ലേ. നമ്മൾ പതുക്കെ അത്യാവശ്യം വെയിറ്റുള്ള കല്ലുകളൊക്കെയാണ് നമ്മൾ വെക്കണത്. ചുറ്റും നോക്കിയ വെള്ളമാണ്, നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും, ഫുള്ള് വെള്ളമാണ് ഇവിടെ. ഇങ്ങനെ നടക്കുന്തോറും വെള്ളം കൂടി കൂടി വരികയാണ്, കണ്ടില്ലേ. ഹായ് ഫ്രണ്ട്സ്, Mrsupermenon പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടു ഹാപ്പി അല്ലാണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഇത്രയും നാൾ നമ്മൾ പറഞ്ഞോണ്ടെന്ന് നമുക്ക് വെള്ളമില്ല വെള്ളമില്ലായിരുന്നു, കിണറ്റിലായാലും വെള്ളമില്ല എന്നായിരുന്നു പറഞ്ഞത്. എന്നാൽ ഇപ്പോഴത്തെ നമുക്കറിയാം, ഇന്നൊറ്റ ദിവസം കൊണ്ട് നമ്മുടെ അവിടെ മഴ പെയ്തപ്പോൾ നല്ല രീതിക്ക് വെള്ളം നല്ല നല്ല രീതിക്ക് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ മനസ്സിൽ ഇപ്പം എല്ലാവരും മനസ്സിൽ ഓടി വരുന്ന ഒരു ഡയലോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹേ സൂര്യ തെറ്റെൻ്റെ ഭാഗത്തെ ഒരു ഡയലോഗായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് ജസ്റ്റ് കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. നമ്മുടെ അവിടെ എങ്ങനെ വെള്ളം കയറിയിട്ടുണ്ട്, നമ്മൾ വണ്ടി എടുത്ത് മാറ്റി, നമ്മളെ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് വണ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റി. അപ്പോൾ ജസ്റ്റ് എല്ലാം കാണിച്ചു തരാം. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഗാറ് കിടക്കുന്ന ടാങ്കിലേക്ക് ഏകദേശം വെള്ളം കയറാറായി. അപ്പോൾ നമ്മൾ ഗാറിനെ വേറെ ടാങ്കിലേക്ക് മാറ്റണം. പക്ഷേ ടാങ്ക് ഇല്ല നമ്മുടെ കയ്യിൽ ഇപ്പോൾ മാറ്റാനായിട്ട്. അപ്പോൾ അത് വലിയ പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ടാങ്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഒന്ന് മാറ്റാൻ പോകാൻ കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ഇവിടുത്തെ ജസ്റ്റ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം ഫ്രണ്ട്സ്. അപ്പോൾ ദാ നമ്മൾ നമ്മുടെ സൈഡൊക്കെ ഒന്ന് കാണിച്ചു തരാണ്, വീടിൻ്റെ സൈഡും അതുപോലെ തന്നെ ബാക്കിയുള്ള ഏരിയാസ് ഒന്ന് കാണിച്ചു തരാണ്. അപ്പോൾ ഇതുപോലെയാണ് വെള്ളം വരുന്നത്. ഈ കനാൽ നിങ്ങൾക്ക് കണ്ടറിയാലോ ഇത്രത്തോളം വെള്ളം ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ അതാണ് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ. കാരണം ആ സൈഡിൽ നിന്നൊക്കെ നല്ല രീതിക്ക് വെള്ളം കയറി കഴിഞ്ഞാൽ അതേ കണ്ടില്ലേ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒഴുകിയിട്ട് ഇതാ ഇതാണ് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള പറമ്പ് കേട്ടോ. അപ്പോൾ ഈ പറമ്പിലൊക്കെ വെള്ളം ഫുള്ളായിട്ട് നിറഞ്ഞിട്ടുണ്ട്. അതുപോലെ കനാലിൻ്റെ സൈഡൊക്കെ കണ്ടില്ലേ, അതുപോലെ ദേ വെള്ളം വീട്ടിലേക്ക് ഏകദേശം നല്ല രീതിക്ക് കയറുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ സൈഡിൽ തൊട്ട് അറ്റം വരെ ഏകദേശം നൂറ് മീറ്റർ ഉണ്ട് നമ്മുടെ ഈ സൈഡ് നമ്മുടെ വീട്ടിൽ നിന്ന് മെയിൻ റോട്ടിലേക്കായിട്ട്. അപ്പോൾ ആ ഒരു സൈഡൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൻ്റെ അവസ്ഥ ഏതാണ്. ഇപ്പം നമ്മുടെ മീൻ പിടുത്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ പിടുത്തമല്ല, നാളികേരാണ് പിടിക്കണത്. കണ്ടില്ലേ, ബക്കറ്റ് നിറച്ച് നാളികേരാണ്. നമ്മൾ ഈ തോട്ടിൽ നിന്ന് വരും, മിക്കതും ഇതിലിങ്ങനെ കയറി പോവും നാളികേരം. ദേ അവിടെ കിടക്കുന്നുണ്ടല്ലേ. അപ്പോൾ അതിൽ നമ്മൾ ആ ബക്കറ്റിലേക്ക് ഇടും. അതുപോലെ തന്നെ രണ്ട് മൂന്ന് പാമ്പിനെയൊക്കെ നമ്മൾ തല്ലിക്കൊന്നു കേട്ടോ. ഇതിപ്പോൾ ദേ ഇപ്പോൾ വന്നൊരു നാളികേരാണ് നമ്മൾ പിടിച്ചിട്ടുള്ളത്. അല്ലാണ്ട് നമ്മൾ രണ്ട് മൂന്ന് പാമ്പിനെ തല്ലിക്കൊന്നു. കാരണം ഉണ്ണിയുള്ള കാരണം ഡോഗ്സ് ഉള്ള കാരണം ഭയങ്കര പേടിയാണ്. കാരണം നമ്മുടെ വീടിൻ്റെ സൈഡിലൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അവരൊക്കെ നമ്മൾ തല്ലിക്കൊന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് നമ്മൾ അവിടെ വരെ ഒന്ന് നടന്ന് കാണിച്ചു തരാം, അതൊന്ന് കണ്ടിട്ട് പോയോ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വീട് തൊട്ട് ഇതാ നമ്മുടെ റോഡ് വരെ നടക്കാൻ പോണ ഏകദേശം നൂറ് മീറ്ററിന് മേലെ ഉണ്ട് കേട്ടോ നമ്മുടെ റോട്ടിലേക്ക്. അപ്പോൾ ദേ നമ്മുടെ വീടിനടുത്തുള്ള വീട്ടിലൊക്കെ അത്യാവശ്യം വെള്ളം കയറിയിട്ടുണ്ട്. നമ്മുടെ മാമൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കിണറിലൊക്കെ ഉണ്ടല്ലേ വെള്ളം നല്ല രീതിക്ക് കയറിയിട്ടുണ്ട്. നമുക്ക് ഇത്ര നാളും കിണറിൽ വെള്ളമില്ല വെള്ളമില്ല എന്നുള്ള പ്രശ്നമായിരുന്നു. ഇപ്പോൾ വെള്ളമൊക്കെ നല്ല രീതിക്ക് കയറിയിട്ടുണ്ട്. തൊട്ടപ്പുറത്തെ പറമ്പൊക്കെ ഉണ്ടല്ലേ നല്ല രീതിക്ക് വെള്ളം കയറി കയറി വരികയാണ് കേട്ടോ. അതായത് തോട്ടിൽ നിന്നാണ് മെയിനായിട്ട് അങ്ങോട്ട് കയറി പോണത്. ഈ പ്രാവശ്യമാണെങ്കിൽ തോടൊന്ന് ക്ലീൻ ചെയ്യാൻ ആരും വന്നില്ല. അതുപോലെ നമ്മുടെ കൂട്ടുകാരൻ്റെ വീടാണിത്. നമ്മളിവിടെയാണ് ബൈക്കും കാര്യങ്ങളൊക്കെ വെക്കാറ്, നമ്മുടെ വണ്ടികളൊക്കെ ഇവിടെയാണ് വെക്കാറ്. അപ്പോൾ ദേ അവിടെയും വെള്ളം കയറി തുടങ്ങിയിട്ടാ. അപ്പോൾ ഈ വീട്ടിൽ നിന്നൊക്കെ നമ്മൾ ദേ പതുക്കെ നമ്മുടെ വണ്ടികളൊക്കെ എടുത്ത് നമ്മൾ റോട്ടിലേക്കാണ് ഇറക്കിയത്. ഏകദേശം നമ്മുടെ എല്ലാ വീടുകളിലും വണ്ടികളും നമ്മൾ പതുക്കെ നമ്മൾ റോട്ടിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. കാരണം എപ്പോഴാണ് വെള്ളം കൂടാവെന്ന് അറിയില്ല. അപ്പോൾ ഇനിയൊരു കാറ് ഇതാ, ഈ കാർ എടുക്കണ കാർ എടുക്കാനാണ് ഒരു ബുദ്ധിമുട്ട്. നമ്മുടെ കൂട്ടുകാരൻ്റെ കാറാണ്. അപ്പോൾ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തോടും നമ്മുടെ റോഡും തിരിച്ചറിയാൻ പറ്റുന്ന രീതിയിലാണ് ഇനി അങ്ങോട്ട് വെള്ളം കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ സൈഡ് അറിഞ്ഞില്ലെങ്കിൽ വണ്ടി മറിയാനും അപകടം ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ ഒരു തപ്പലാണ് അവൻ നിൽക്കണത്. കണ്ടില്ലേ, കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം കൂടി കൂടി വരും. അതായത് നമുക്ക് തോടോ റോഡോ ഒന്നും കാണാൻ പറ്റില്ല. ആ സൈഡൊക്കെ കണ്ടില്ലേ, മണ്ണൊക്കെ ഇടിഞ്ഞ് ഏകദേശം മതിലൊക്കെ ഇടിയാനുള്ള നിലയിൽ നിൽക്കണത്. ഈ വീടിൻ്റെ ഏകദേശം സ്റ്റെപ്പ് വരെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നടക്കുമ്പോൾ ദാ കുറച്ചുകൂടി കഴിഞ്ഞാൽ നമുക്ക് ഇനി ഒന്നും കാണാൻ പറ്റില്ല. ഏകദേശം ഒരേ രീതിയിലാണ് വെള്ളം നിൽക്കണത്. തോട് റോഡ് ഏതാണെന്നൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് നിൽക്കണതൊക്കെ കേട്ടോ. നമ്മൾ പതുക്കെ നമ്മൾ റോട്ടിലേക്ക് നടന്നു പോവാണ്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ ബൈക്കും കൊണ്ട് സൈഡാക്കി പോകേണ്ട ആൾ പരമാവധി സൈഡ് പിടിച്ചിട്ടാണ് പോണത്. ഈ സൈഡ് പിടിച്ചിട്ട്, കാരണം ആ സൈഡ് ഇടിഞ്ഞിട്ടുണ്ടോ നമുക്ക് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പേടിച്ച് പേടിച്ചാണ് അവൻ കൊണ്ടുപോണത്. ഞാനും പേടിച്ച് പേടിച്ച് തന്നെയാണ് കൊണ്ടുപോയത്. നമ്മളൊക്കെ വണ്ടി കൊണ്ടുവച്ചത് ആ റോഡിൻ്റെ സൈഡിലായിട്ടാണ് വെച്ചത്. തൽക്കാലത്ത് ഇപ്പോൾ ആ സൈഡിൽ ഇരിക്കട്ടെ എന്ന് വെച്ചു. ഇനിയിപ്പോൾ നോക്കിയിട്ട് നമുക്ക് വെള്ളം കുറയുകയാണെങ്കിൽ മാത്രം ഉള്ളിലേക്ക് എടുക്കാനുള്ള പ്ലാനാണ് ഇരിക്കണത്. അപ്പോൾ നമ്മുടെ മെമ്പറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മെമ്പറൊന്നും എത്ര നാളായിട്ട് ഇതുപോലെ വെള്ളം കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണെന്ന് അറിയില്ല, രണ്ടായിരത്തി പത്തിലൊന്നും ആൾ ഇവിടെ ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ പതുക്കെ ഈ ഒരു സൈഡിലായിട്ടാണ് നമ്മൾ വണ്ടി വെച്ചുള്ളത്. നമ്മളെല്ലാ വണ്ടികളും ഈ സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു കാർ എടുക്കാനാണ് ഒരു ബുദ്ധിമുട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് പതുക്കെ ആ കാറൊക്കെ എടുത്തിട്ട് നമ്മൾ ഇനിയിപ്പോൾ ഇതേപോലെ റോഡിൻ്റെ സൈഡിലായിട്ട് കൊണ്ടിടണം. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടി പേടിയാവുക. കാരണം അവിടെ നിന്ന് വരുമ്പോൾ നമുക്ക് പിന്നെ ഒരു ധൈര്യം ഉണ്ടാവും. പക്ഷെ ഇവിടെ നോക്കുമ്പോൾ കൃത്യം നമ്മുടെ ഒരു പുഴ ഒഴുകി വരുന്ന പോലെയാണ് നമുക്ക് തോന്നുക കേട്ടോ. അപ്പോൾ നമ്മൾ പതുക്കെ അങ്ങോട്ട് നടന്ന് പോവുകയാണ്. അപ്പോൾ കാർ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പതുക്കെ നമ്മളിനി കാറ് നമ്മൾ റോട്ടിലേക്ക് ഇടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആ വീടിനടുത്തുള്ള ചേട്ടൻ തന്നെയാണ് കാറെടുത്ത് പുറത്തേക്ക് ഉണ്ട്. അപ്പോൾ പതുക്കെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ഇടത് സൈഡ് പരമാവധി മാക്സിമം മുട്ടിച്ചിട്ടാണ് വണ്ടി എടുത്ത് കൊണ്ടുപോകണത്. അപ്പോൾ പരമാവധി പതുക്കെ നമുക്ക്, കാരണം കുറച്ചുകൂടി കഴിഞ്ഞാൽ തീരെ നമുക്ക് അറിയില്ല റോഡ് ഉണ്ടോയെന്ന് പോലും അറിയില്ല. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് കൂട്ടുകാരൻ ഒന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പതുക്കെ നമ്മൾ വണ്ടി ഇതാ നമ്മൾ കൊണ്ടുപോവാണ് റോട്ടിക്ക്. അങ്ങനെ നമ്മളിതേ നമ്മുടെ റോട്ടിക്ക് വണ്ടി എത്തിച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് സമാധാനമാണ്. ഇനിയിപ്പോൾ വണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ല പുറത്തെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ നമ്മളും മാത്രമേ ഉള്ളൂ പോകാനായിട്ട്. പിന്നെ വെള്ളം കയറുകയാണെങ്കിൽ മാത്രം നമുക്കൊന്ന് പേടിക്കണം. അപ്പോൾ വെള്ളം കയറില്ല, മഴ കുറയുന്നൊക്കെ നമുക്ക് വിചാരിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലത്തെ വെള്ളത്തിൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഏകദേശം മുട്ടിൻ്റെ ഒപ്പം ഉണ്ട് വെള്ളം. നമ്മളിനി നേരെ നമ്മുടെ ഗാറോളൊക്കെ കിടക്കുന്ന ടാങ്കിൻ്റെ അടുത്ത് പോവാണ്. എന്നിട്ട് വേണം നമുക്ക് ഗാറിനൊക്കെ ഒന്ന് മാറ്റണ്ടാവും. ഇങ്ങനെ നടക്കുന്നതോറും വെള്ളം കൂടി കൂടി വരികയാണ് കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ കിണറ്റിലെ വെള്ളം നോക്കിയോടാ, കിണറ്റിലെ വെള്ളം ഭയങ്കര ഇതാണ്. കാരണം നമ്മൾ ഇത്ര നാൾ ആ കിണറ്റിലാണ് വെള്ളമില്ല വെള്ളമില്ല എന്ന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ കിണറ്റിലെ വെള്ളം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ കിണറിലെ ഇപ്പോഴത്തെ വെള്ളം കേട്ടോ. അപ്പോൾ ഇതിന് നമ്മുടെ നീലവാഹ എടുക്കുന്നുണ്ട്. ഞാൻ ആലോചിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മുടെ ഗാറിനിട്ട് നീലവാഹനം നമ്മുടെ അരാപ്പമ്മ കിടക്കുന്ന ടാങ്കിലേക്ക് ഇടാൻ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഫാമിൻ്റെ സൈഡിലുള്ള വെള്ളം കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. അപ്പോൾ നമുക്ക് അവിടെ വരെ ഒന്ന് നടന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ വെള്ളം ബാക്കിലേക്ക് നടക്കുന്നതോറും വെള്ളം കൂടി കൂടി വരികയാണ്. ഇതിലെവിടെയൊക്കെ പാമ്പ് കയറിയിരിക്കണമെന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. ആ ഒരു പേടിയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. അതെ, നമ്മുടെ ഗാറ് എനിക്ക് തോന്നുന്നത് ഏകദേശം ആൾ ചാടി പോയിണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വെള്ളം നല്ല രീതിക്ക് കയറിയിട്ടുണ്ട്. ദേ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. നമ്മുടെ ബാക്ക് സൈഡൊക്കെ കണ്ടില്ലേ, നല്ല രീതിക്ക് വെള്ളം കയറി ഇരിക്കുകയാണ്. നല്ല രീതിക്ക് വെള്ളം കയറി വെച്ചാൽ നല്ല രീതിക്ക്, കാരണം നമ്മുടെ ഷിമ്പിൻ്റെ ഡ്രമ്മൊക്കെ കണ്ടില്ലേ ഫുള്ളായിട്ട് മറിഞ്ഞു പോയിട്ടോ, മൊത്തത്തിൽ വെള്ളം കയറിയേക്കാണ്.
നമ്മുടെ ഗാറ് എടുക്കുന്ന ടാങ്ക് ഇതായിരുന്നു. പക്ഷെ നമുക്ക് നല്ല രീതിക്ക് വെള്ളം കയറിയിട്ട് മൊത്തം ഇതൊക്കെ എടുക്കുകയാണ്. നമുക്കിപ്പോൾ എന്തായാലും ഇങ്ങനെ പിടിച്ചിരുന്ന് മാറ്റാൻ പറ്റില്ല. അപ്പോൾ തൽക്കാലം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ സൈഡ് ഫുള്ളായിട്ട് നമുക്ക് കല്ല് വെച്ചിട്ട് ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് പോകാണ്ടുള്ള രീതിയിലാക്കാം. പുറത്ത് പോയാലും വേറെ എങ്ങോട്ടും ആൾ പോവില്ല, ഈ പറമ്പിൽ തന്നെ എടുക്കും. പക്ഷെ നമുക്ക് ചിലപ്പോൾ കാണാൻ പറ്റില്ല എവിടേക്ക് എടുക്കണേന്നൊന്നും. അപ്പോൾ ചിലപ്പോൾ ആൾ ഡെഡായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് തൽക്കാലം ഈ ഫുള്ള് നെറ്റ് ഒന്ന് കവർ ചെയ്തിടാം. കാരണം നമുക്ക് ഉപകാരമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ടാങ്കിലും അതുപോലെ തന്നെ മീനുകളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതിൽ കിടക്കുന്നത് മിക്സർ ഗപ്പീസാണ്, അതും വലിയ ക്വാളിറ്റിയിലൊന്നും ഇല്ല, അല്ല ക്വാണ്ടിറ്റിയിലൊന്നും ഇല്ല. നമ്മൾ ഇതിൽ നിന്ന് പിടിച്ചിട്ട് നമ്മുടെ ഗാറുകൾക്കൊക്കെ ഫീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിപ്പോൾ തൽക്കാലം ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ നെറ്റ് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്ത് ഒന്നുകൂടിയും സ്ട്രോങ് ആക്കാമെന്ന് മാത്രമേ ഉള്ളൂ. എവിടെ കിടക്കണേന്നൊന്നും നമുക്കറിയില്ല. പോവാൻ ചാൻസ് ഇല്ല. പോകാനാണെങ്കിൽ വേറെ ഗ്യാപ്പും കാരണം ഇതുവരെ വന്നിട്ടില്ല. നമുക്ക് തൽക്കാലം ഇതിന് മേലേക്ക് ഇഷ്ടിയും കാര്യങ്ങളൊക്കെ കയറ്റി വെച്ച് ഒന്ന് ഉറപ്പിക്കാമെന്ന് മാത്രമേ ഉള്ളൂ നമുക്കിപ്പോൾ. നമ്മൾ പതുക്കെ അത്യാവശ്യം വെയിറ്റുള്ള കല്ലുകളൊക്കെയാണ് നമ്മൾ വെക്കണത്. ചാടി പോയിട്ടുണ്ടാവില്ല നമുക്ക് വിചാരിക്കാം, കാരണം വേറെ ഗ്യാപ്പും കാര്യങ്ങളൊന്നും കണ്ടില്ല. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ പതുക്കെ വെച്ച് വെച്ച് സെറ്റാക്കി പോവാം. തൽക്കാലം നമുക്ക് ഇപ്പോൾ അത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പിടിക്കാൻ നോക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ചാടുകയാണെങ്കിൽ പിന്നെ നമുക്ക് എവിടെ നിന്നും പിടിക്കാൻ പറ്റില്ല. കാരണം ചുറ്റും നോക്കിയ വെള്ളമാണ്, നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും, ഫുള്ള് വെള്ളമാണ് ഇവിടെ. നമ്മുടെ മിക്സർ ഗപ്പീസ് നോക്കിയേ, ഗപ്പീസ് ഇറങ്ങി പോയിട്ട് കണ്ടില്ലേ. ഇതേപോലെ നമ്മുടെ ഗാറ് പോയിട്ടുണ്ടെങ്കിലാണ് നമുക്ക് പ്രശ്നമുള്ളത്. ഇപ്പോൾ ഇതൊക്കെ നോക്കിയാൽ നമ്മുടെ ഷിമ്പോളുടെ ടാങ്കാണ് ഉണ്ടാവും. ഇപ്പോൾ ഇതിലെന്തായാലും ഉണ്ടാവില്ല, ഒക്കെ പോയിട്ടുണ്ടാവും. സൈഡിൽ ഫുള്ള് ഉണ്ടായിരുന്നു, ഒക്കെ പോയി. ഒരു ഡ്രമ്മൊക്കെ കണ്ടില്ലേ, ഇവിടെ മറിഞ്ഞാണ് കിടക്കണത്. അപ്പോൾ ഇനി കുറച്ച് കല്ല് കൂടി നമുക്ക് ഫുള്ളായിട്ട് കയറ്റി വയ്ക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ തൽക്കാലത്തേക്ക് ഒന്ന് ഇഷ്ടികൊക്കെ വെച്ച് ഇതാ ഫുള്ളൊന്ന് കവർ ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ മഴ പെയ്ത ടൈമിലാണ് ഞാൻ പുറത്തായിരുന്നു. അപ്പോൾ പെട്ടെന്ന് വെള്ളം കയറി, നമ്മുടെ തോട്ടിൽ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഉള്ളിലേക്ക് വെള്ളം കയറി. അതുപോലെ തന്നെ ഇവിടെയും വെള്ളം കയറി. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ പ്രശ്നമായിരുന്നില്ല, നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടറിയാൻ പറ്റും. പക്ഷേ ഈ പ്രാവശ്യം മഴ നേരത്തെയാണ്, അതുപോലെ നല്ല മഴയുണ്ട് ഇന്ന്. അപ്പോൾ ഈ മഴക്കാർ നല്ല മഴക്കാരുണ്ട്, ഇനിയും മഴ പെയ്യും ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ ഭാഗ്യത്തിന് നമ്മുടെ മിക്സർ മോസ്റ്റർ ടാങ്കിലുണ്ടായിരുന്ന എല്ലാ ഫിഷുകളും നമ്മൾ ആ ഒരു ടാങ്കിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ എന്തായാലും ഇതവിടെ ഇരിക്കട്ടെ തൽക്കാലം, ഇതിൽ നിന്ന് പോയിട്ടുണ്ടാവില്ല, ഇനി പോവില്ല നമുക്ക് വിചാരിക്കാം. പക്ഷേ മിക്സർ ഗപ്പീസ് ഏകദേശം തീരുമാനമായിട്ട് അത് പോയിട്ടുണ്ടാവും, ഷിമ്പോൾ പോയിട്ടുണ്ടാവും. അതുപോലെ ഫ്രിഡ്ജ് ബോക്സിൽ കുറച്ച് മീനുണ്ടായിരുന്നു, അത് ചിലപ്പോൾ പോയിട്ടുണ്ടാവും, നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ ഗാറ് പോയി തന്നെയാണ് നമുക്ക് ഒന്നുകൂടിയും പ്രശ്നം ഉണ്ടാവുക.
തൽക്കാലം ഇപ്പോൾ കിടക്കട്ടെ, ഇനിയിപ്പോൾ എന്തായാലും നോക്കാം നമുക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഒന്ന് കാണിക്കുന്നത് വിചാരിച്ചു. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല, നല്ല രീതിക്ക് വെള്ളം പ്രാവശ്യം കയറിയിട്ടുണ്ടായിരുന്നു. അത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ.